വരുന്ന തെരഞ്ഞെടുപ്പിൽ U D F അധികാരത്തിൽ വരും. നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയങ്ങൾ തിരുത്തണം. ഇന്ന് എൽ ഡി എഫ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് മൂന്നാം പിണറായി സർക്കാർ വരാൻ പോകുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ആ അവകാശവാദങ്ങൾ പൊള്ളയാണ് എന്ന് കാണിച്ചു കൊടുക്കുവാൻ ഞങ്ങളതിന് തയ്യാറാകും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. നിങ്ങളുടെ സഹായങ്ങൾ, ന്യായമായ സഹായങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു, മുന്നണി വിപുലീകരണം എന്തെങ്കിലും ഉണ്ടോ?
അത് ഞങ്ങൾ കെ പി സി സിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഞങ്ങൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ എങ്ങനെയാകണം, ആരൊക്കെ മുന്നണിയിൽ വരണം, ഏതൊക്കെ ആളുകൾ വന്ന് ഈ മുന്നണി യു ഡി എഫിനെ ശക്തിപ്പെടുത്തുവാൻ ഏത് തരത്തിലും ആരൊക്കെ വന്നാലും അവരോട് അവർ അവരെ ഞങ്ങൾ സ്വീകരിക്കും. അത് മറ്റൊരു കാര്യം. അതൊക്കെ ഞങ്ങൾ കൂട്ടായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അതിനുള്ള നടപടികൾ ഉണ്ടാവുകയുള്ളൂ.
പി വി അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമായോ?
ഏതാ?
പി വി അൻവർ എങ്ങനെ സഹകരിക്കും? പി വി അൻവർ എങ്ങനെ സഹകരിക്കും എന്നുള്ള കാര്യത്തിൽ ധാരണയായോ?
അല്ല, പി വി അൻവറുമായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. പി വി അൻവർ ഇപ്പൊ സഹകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണല്ലോ. അത് അദ്ദേഹം മുന്നണി സംവിധാനത്തിൽ വരണമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഞങ്ങളൊരു ആലോചന നടത്തിയിട്ടില്ല. ഞങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താ എന്നതിനെക്കുറിച്ച് ഞങ്ങൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട്, ഇതാരും ഒറ്റയ്ക്ക് ആർക്കും തീരുമാനിക്കാൻ പറ്റില്ല, കൂട്ടായി ആലോചിച്ചുകൊണ്ട് അതിനൊരു തീരുമാനം എടുക്കും.
ആ തീരുമാനം എന്താ വൈകുന്നതെന്നുള്ളതാണ്.
അത് വൈകുന്നതെന്ന് വിചാരിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നില്ല. തെരഞ്ഞെടുപ്പ് വന്നാലും പി വി അൻവർ ഞങ്ങളോടൊപ്പമായിരിക്കും. ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും വേണ്ട. പി വി അൻവർ അൻവർ ഞങ്ങളെ വിട്ടുപോകും എന്ന് നിങ്ങൾ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ മാറ്റണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്.
മുൻപുണ്ടായിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ പോലുള്ളവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്തെങ്കിലും ശ്രമങ്ങളുണ്ടോ?
അത് ഞങ്ങൾ ആലോചിക്കും. ഞങ്ങളൊക്കെ തുടങ്ങ തുടക്കമല്ലേ. അപ്പോ ഈ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാം കൂടെ ചോദിച്ചു കഴിഞ്ഞാലേ എന്തെങ്കിലും അടുത്ത ഒരു കാര്യം കൂടി പറയണ്ടേ നിങ്ങളുടെ അടുത്ത്. അതൊക്കെ ഏതായാലും കൂട്ടായി ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് എന്തായാലും യുക്തമായ നടപടികൾ യുക്തമായ സമയത്ത് എടുത്തിരിക്കും.